നമസ്കാരം. സായുധ സേനയിലെ റിക്രൂട്ട്മെന്റിനായി narendramodi സർക്കാർ നടപ്പിലാക്കിയ ബി ജെ പിയുടെ അഭിമാന പദ്ധതിയായ അഗ്നിവീർ പദ്ധതി പാതിവഴിയിൽ നിലയ്ക്കുമോയെന്ന് ആശങ്ക. സർക്കാർ രൂപീകരണത്തിന് nda സഖ്യകക്ഷികൾ മുന്നോട്ട് വച്ച നിർദ്ദേശങ്ങളാണ് ബി ജെ പിക്ക് കടുത്ത വെല്ലുവിളിയാകുന്നത്. അഗ്നിവീർ പദ്ധതിയുടെ അവലോകനം ആവശ്യപ്പെടാനൊരുങ്ങിയിരിക്കുകയാണ് jdu. പല സംസ്ഥാനങ്ങൾക്കും അഗ്നിവീർ പദ്ധതിയുമായി ബന്ധപ്പെട്ട് നീരസമുണ്ടെന്നും അതുകൊണ്ട് അഗ്നിവീറിന്റെ അവലോകനം തേടുമെന്നും ജെ ഡി യുവിന്റെ മുഖ്യവക്താവും nitish kumarിന്റെ ഏറ്റവും അടുത്ത സഹായിയുമായ കെ സി ത്യാഗി പറഞ്ഞു. അതേസമയം പദ്ധതിയെ എതിർക്കുകയല്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. ആദ്യ രണ്ടു ടേമുകളിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായിരിക്കും nda ഭരണമെന്നുള്ള സൂചനകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. india മുന്നണിയുടെ പ്രധാനപ്പെട്ട വാഗ്ദാനങ്ങളിലൊന്നായിരുന്നു രാജ്യവ്യാപകമായ ജാതി സർവേ. സർവേ നടത്തണമെന്ന jdu ആവശ്യത്തിന് bjp എന്ത് തീരുമാനമെടുക്കുമെന്നത് ചർച്ചാ വിഷയമായിട്ടുണ്ട്. ബി ജെ പിയിൽ ചേരുന്നതിന് മുമ്പ് nitish kumar സർക്കാർ സംസ്ഥാനത്ത് ജാതി സർവേ നടത്തിയിരുന്നു. സഖ്യകക്ഷികൾ മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങളിൽ bjp ചർച്ച തുടങ്ങി. സ്പീക്കർ സ്ഥാനം ചോദിക്കുന്ന tdpക്ക് മന്ത്രിസഭയിൽ രണ്ട് പ്രധാന വകുപ്പുകൾ നൽകി അനുനയിപ്പിക്കാനാണ് bjp നീക്കം. അതിനിടയിലാണ് ജാതി സെൻസസ് നടപ്പിലാക്കണമെന്നും അഗ്നിവീർ പദ്ധതി അവലോകനം ചെയ്യണമെന്നും നിർദ്ദേശിച്ച് jdu സമ്മർദ്ദം ശക്തമാക്കിയിരിക്കുന്നത്. അതേസമയം പ്രധാനമന്ത്രിയുടെ സത്യപ്രതിജ്ഞ ജൂൺ ഒമ്പതിന് നടക്കാനാണ് സാധ്യത. പ്രധാനമന്ത്രിയായി narendramodiയുടെ പേര് ഇന്നലെ nda സഖ്യകക്ഷികൾ അംഗീകരിച്ചിരുന്നു. ആന്ധ്രയിലെ വിജയത്തിനും സഹായിച്ചത് മോദിയുടെ നേതൃത്വമാണെന്നാണ് ചന്ദ്രബാബു നായിഡു യോഗത്തിൽ പറഞ്ഞത്. ജനവിധി narendramodi പ്രധാനമന്ത്രിയാകാനാണെന്ന് എൻ സി പി നേതാവ് പ്രഫുൽ പട്ടേലും വ്യക്തമാക്കി. എത്രയും വേഗം സർക്കാർ രൂപീകരിക്കണമെന്നാണ് nitish kumar നിർദ്ദേശിച്ചത്. മോദിക്ക് പിന്തുണ ഉറപ്പിച്ചെങ്കിലും സഖ്യകക്ഷികൾ ഉന്നയിക്കുന്ന ആവശ്യങ്ങളിൽ തീരുമാനമെടുക്കുന്നത് ബി ജെ പിക്ക് വലിയ തലവേദനയാവുകയാണ്. നാല് മന്ത്രിമാർ വേണമെന്നാണ് jdu നിർദ്ദേശിച്ചത്. റെയിൽവേ, കൃഷി, ഗ്രാമവികസനം എന്നീ വകുപ്പുകളും jdu നൽകിയ പട്ടികയിലുണ്ട്. ആറ് മന്ത്രിമാരെ നൽകണം എന്ന നിർദ്ദേശമാണ് ചന്ദ്രബാബു നായിഡു മുന്നോട്ട് വച്ചിരിക്കുന്നത്. ധനകാര്യ മന്ത്രാലയത്തിൽ tdpക്ക് താൽപര്യമുണ്ട്. സഹമന്ത്രി സ്ഥാനം നൽകി അനുനയിപ്പിക്കാനാണ് സാധ്യത. I T, വാണിജ്യം, ട്രാൻസ്പോർട്ട് എന്നീ വകുപ്പുകളും നായിഡു ആവശ്യപ്പെടുന്നു. എൻ ഡി എയിൽ ഉറച്ചു നിൽക്കുകയാണെന്നും india സഖ്യവുമായി ഒരു ചർച്ചയുമില്ലെന്നും tdp വ്യക്തമാക്കിയിട്ടുണ്ട്. india സഖ്യം എന്ത് കരുതിയാലും ഞങ്ങൾ എൻ ഡി എയുടെ കൂടെ ഉറച്ചു നിൽക്കുകയാണെന്ന് tdp വക്താവ് പ്രേംകുമാർ ജെയിൻ പറഞ്ഞു. ജയന്ത് ചൗധരി, എച്ച് ഡി കുമാരസ്വാമി, അനുപ്രിയ പട്ടേൽ, രാംദാസ് അഥാവാല തുടങ്ങിയ നേതാക്കളും ഏക്നാഥ് ഷിൻഡെയുടെ ശിവസേനയും മന്ത്രിസ്ഥാനം ചോദിച്ചിട്ടുണ്ട്. പുതിയ സാഹചര്യത്തിൽ അമിത്ഷാ ആഭ്യന്തരമന്ത്രിയാകുമോ എന്ന ചർച്ചകൾ സജീവമാണ്. രാജ്നാഥ് സിംഗ് ഈ മന്ത്രാലയത്തിൽ വരുന്നതിനോടാണ് ചില സഖ്യകക്ഷികൾക്ക് താൽപര്യം. ജൂൺ ഒമ്പതിന് പ്രധാനമന്ത്രി ചില മന്ത്രിമാരും ചുമതലയേൽക്കും. കൂടുതൽ മന്ത്രിമാരുടെ സത്യപ്രതിജ്ഞ തൊട്ടടുത്ത ദിവസങ്ങളിൽ നടത്തുന്നതും ആലോചനയിലുണ്ടെന്ന് ഉന്നതവൃത്തങ്ങൾ പറഞ്ഞു. അതേസമയം ബീഹാറിന് പ്രത്യേക പദവി നൽകണമെന്ന ആവശ്യത്തിൽ നിന്ന് പിന്നോട്ടില്ലെന്ന് jdu നേതാവ് കെ സി ത്യാഗി വ്യക്തമാക്കി. അഗ്നിവീർ പദ്ധതിയിൽ പുനരാലോചന വേണമെന്നും അദ്ദേഹം പറഞ്ഞു.